ഹലോ ഗൈസ്, ഇവരെന്താ ഈ ചെയ്തു കൂട്ടുന്നതെന്നല്ലേ? ഞാനൊരു വൈബിന് നോക്കിയത്. നല്ല ഭംഗിയില്ലേ മഞ്ഞയൊക്കെ കാണാൻ? വിഷുവും കൂടി അല്ലേ, അപ്പൊ നമ്മൾ മഞ്ഞയിലൊന്ന് പാറണല്ലോ. അപ്പൊ ദാ മഞ്ഞയിൽ പാറിക്കോളൂ. നമുക്ക് എന്തായാലും പടക്കവും കമ്പിത്തിരിയൊക്കെ ഒന്ന് കത്തിക്കാം. ഹസ്ബൻഡ് ഈവനിങ് ആട്ടോ വന്നത്, അതുകൊണ്ട് തന്നെ പടക്കവും കമ്പിത്തിരിയും എനിക്ക് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത്. നമ്മളെ ഇവന് ത്രീ മന്ത് തികഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആഘോഷമൊന്നുമില്ല, കുഞ്ഞു വിഷുവാണ് ഇപ്രാവശ്യം. അടുത്ത വർഷം എന്തായാലും ഇവുമോൻ വലിയ കുട്ടിയാവുമല്ലോ, അപ്പൊ ഇവുമോൻ ഇതൊക്കെ ആഘോഷിക്കാനുണ്ടാവും. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ഞാനാട്ടോ കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിച്ച് നോക്കുന്നത്. നല്ല പേടിയുള്ള കൂട്ടത്തിലാണ്, എന്നാലും നമുക്ക് ധൈര്യം വേണമല്ലോ. ഇപ്പൊക്കെ കുറെ ധൈര്യം വരും കേട്ടോ. നമ്മളൊന്ന് പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറെയൊക്കെ ധൈര്യം വരുന്നാ കേട്ടിട്ടുള്ളത്. ആ ധൈര്യമായിരിക്കും, എനിക്ക് അറിയില്ല. പിന്നെ ധൈര്യത്തിന് നമ്മളെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ ഈ ഇതുപോലത്തെ തീരോടൊക്കെ കളിക്കുമ്പോ. അപ്പൊ എന്തായാലും ഞാൻ അത്യാവശ്യം അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അടുത്ത വർഷം വരെ കാത്തിരിക്കുകയാണ്, കാരണം ഇവനൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see.